കള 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 അളക്കുണ്ട് അളക്കുണ്ട് കണ്ണുകൊണ്ടാ.
ഈ കാണുന്ന സ്ഥലമാണ് മലയാളികളുടെ സ്വന്തമായ കർണാടകയിലുള്ള kodachadri. ഈ ഒരു കുന്നിൻ്റെ മുകളിലോട്ട് കയറി വരുന്ന ആൾക്കാരുടെ പ്രായം നോക്കുവാണെങ്കിൽ കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ വയസ്സായ അച്ഛനും അമ്മമാരാണ് ഇതിൻ്റെ മുകളിൽ യാതൊരു രീതിയിലുള്ള ആയാസമില്ലാണ്ട് ഈ ഒരു മലമുകളിലോട്ട് കയറി വരുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ ഉയരത്തിലാണ് ഈ ഒരു kodachadri സ്ഥിതി ചെയ്യുന്നത്. വെസ്റ്റേൺ ഘട്ട്സിൻ്റെ അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു കൊടജാദ്രിയിൽ നമുക്ക് കോടമഞ്ഞൊക്കെ നിറഞ്ഞു നിൽക്കാൻ നേരത്ത് കാണാൻ സാധിക്കുന്നത്. അത്രത്തോളം ബ്യൂട്ടിഫുള്ളാണ് ഇവിടുത്തെ ഓരോരോ ഫ്രെയിം എന്ന് പറയുന്നത്. മുകളിലോട്ട് നമുക്ക് ട്രക്ക് ചെയ്ത് വരാം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടെങ്കിലും കൂടും മെജോറിറ്റി ഓഫ് ആൾക്കാർ ജീപ്പിൽ തന്നെയാണ് വരുന്നത്. ഏകദേശം ആറ് ആറര കിലോമീറ്ററുള്ള ഈ ഒരു ജീപ്പിലൂടെയുള്ള ഈ ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് അത് വേറെ ലെവൽ തന്നെയാണ്. മുകളിലോട്ട് വരാൻ നേരത്ത് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ മഴയൊക്കെ വന്നിട്ട് വേറെ ഒരു വൈബിലോട്ട് തന്നെ മാറിയിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് kodachadri എന്നൊരു സ്ഥലത്തോട്ട് വരുന്നത് തന്നെ. അപ്പോൾ ഞാനിപ്പോൾ യാത്ര ചെയ്യുന്നത് എൻ്റെ കസിൻസിനോടൊപ്പം തന്നെയാണ്. കൊല്ലൂരിലെ മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ വിസിറ്റ് ചെയ്യുന്ന എല്ലാ ആൾക്കാരും മസ്റ്റായിട്ട് വന്നിരിക്കേണ്ട സ്ഥലം കൂടിയാണ് kodachadri. അരവിന്ദന്റെ അതിഥികൾ എന്നൊരു സിനിമയിലെ പല ഭാഗങ്ങളും ഈ ഒരു ഭാഗത്ത് തന്നെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ആ ഒരു സിനിമ കാണുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള വൈബ് തന്നെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. പക്ഷേ ആ ഒരു സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത് സമ്മറിലാണ്. പക്ഷെ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് മഴക്കാലത്താണ്. ശരിക്കും പറഞ്ഞാൽ മഴക്കാലത്താണ് ഈ ഒരു ഭാഗത്തിൽ ആ ഒരു ഭംഗി നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. മഞ്ഞിൽ മൂടി നിൽക്കുന്ന ആ ഒരു സർവജ്ഞ പീഠവും ഈ ഒരു മലയിലോട്ടുള്ള ആ ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസും നമുക്ക് ആദ്യം കണ്ടിട്ട് വരാം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കൊടജാദ്രിയിലാണ്. നമ്മുടെ ശങ്കരാചാര്യ തപസ്സിരുന്ന സർവജ്ഞ പീഠമാണ് മുകളിലുള്ളത്. സോ ജസ്റ്റ് ഒരു ഈ ഒരു ഇൻട്രോ എടുക്കാൻ വേണ്ടിയാണ് ഞാൻ കുറച്ച് താഴോട്ട് ഇറങ്ങി വന്നത്. ഇങ്ങനെ ആരും വരരുത്, കുറച്ച് ഡേഞ്ചറാണ്. സോ ഞങ്ങൾ കയറി വന്ന വഴി ആദ്യം കണ്ടോ, കുറച്ച് കട്ടയ്ക്ക് നല്ല കട്ടയ്ക്കുള്ള ഓഫ് റോഡായിരുന്നു. ഈ കാണുന്ന സർക്കിളാണ് സംപക്കെട്ട എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ, സ്നാക്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പിക്ക് ചെയ്ത് നമുക്ക് പോകാം. ഇവിടെ നിന്ന് നമുക്ക് ജീപ്പ് പിടിക്കാം. പക്ഷേ ഈ ഒരു ചെക്ക് പോസ്റ്റിൽ നിന്ന് നിയർ ബൈ ആയിട്ടുള്ളൊരു സ്പോട്ടുണ്ട്, അവിടെ നിന്ന് ജീപ്പ് പിടിക്കാം. അവിടെ ആയിരത്തി അഞ്ഞൂറായിരുന്നു. ജൂണ് തൊട്ട് രണ്ടായിരമാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്ത് നെറ്റ്വർക്ക് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അത്യാവശ്യം ക്യാഷ് നമ്മൾ കരുതിയിരിക്കുന്നത് നല്ലതാണ്. ഈ കാണുന്നതാണ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്. ഇവിടെ രാവിലെ ആറ് മണിക്കാണ് എൻട്രി സമയമുള്ളത്. സോ എക്സിറ്റ് ചെയ്യുന്നത് വൈകുന്നേരം ആറ് മണിക്കാണ്. പക്ഷേ നാല് മണീൻ്റെ ഉള്ളിൽ അവിടെ നിന്ന് തിരിച്ച് പോർന്നിരിക്കണം. സോ ഇവിടെ അഡൾട്ടിന് ഏകദേശം ഫിഫ്റ്റി റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത്. ഇവിടെ എല്ലാവരുടെയും ഡീറ്റെയിൽസ് ഇവിടെ അപ്ഡേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് കുപ്പികളാവട്ടെ പ്ലാസ്റ്റിക് കവറാവട്ടെ അതിനെ എൻട്രി ചെയ്യണം. അതിനനുസരിച്ചിട്ട് ഇരുന്നൂറ് രൂപ എങ്ങാണ്ട് ഡെപ്പോസിറ്റ് ചെയ്യണം. ഇരുന്നൂറുണ്ടാവും നൂറ് രൂപയുണ്ടാവും. അപ്പോൾ ഡിപ്പെൻഡ് അപ്പോൺ നമ്മുടെ കയ്യിൽ എത്ര പ്ലാസ്റ്റിക് ഇതാണോ ഉള്ളത് അതിനനുസരിച്ചിട്ട് അവിടെ ഡെപ്പോസിറ്റ് ചെയ്യണം. സോ അത്രയും പ്ലാസ്റ്റിക് തിരിച്ച് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ആ ഡെപ്പോസിറ്റ് ചെയ്ത എമൗണ്ട് നമുക്ക് തിരിച്ച് കിട്ടുന്നതാണ്. സോ ഇവിടെ നിന്ന് നല്ല രീതിയിലുള്ള ഓഫ് റോഡ് തുടങ്ങി. ആ ഒരു കോൺക്രീറ്റ് റോഡ് അവിടം വരെ മാത്രമേ ഉള്ളൂ.
കുറച്ച് ദൂരം വന്നപ്പോഴത്തേനും നല്ല രീതിയിൽ മഴ പെയ്തു. സോ അതുകൊണ്ട് തന്നെ കുറച്ച് സ്ലിപ്പറിയാണ് ഈ ഒരു ഭാഗത്തൊക്കെ. നമുക്ക് മണ്ണ് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. വേനൽക്കാലത്ത് വരാൻ നേരത്ത് നല്ല രീതിയിലുള്ള പൊടിമണ്ണായിരിക്കും. സോ മഴക്കാലത്ത് വരാൻ നേരത്ത് അങ്ങനെ ഒരു നമുക്ക് ബെനിഫിറ്റും കൂടെ ഉണ്ട്. ടോട്ടൽ നമുക്ക് ജീപ്പ് റൈഡ് ഉള്ളത് ഏകദേശം ആറര കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു. അതിനുശേഷം നമ്മൾ ട്രക്ക് ചെയ്ത് തന്നെ മുകളിലോട്ട് കയറി പോകണം. പക്ഷേ ഈ ഒരു ആറര കിലോമീറ്റർ എന്ന് പറയുന്ന നേരത്ത് എല്ലാ ആ സമയത്തും ഒരേപോലെ ഉണ്ടായിരിക്കില്ല റോഡ് കണ്ടീഷൻ. ഇപ്പം ഞാൻ പോയ സമയത്ത് അത്യാവശ്യം ബെറ്റർ ആയിരുന്നു. വലിയ രീതിയിലുള്ള ഒരു സ്ട്രഗിൾ ചെയ്യാനുള്ള ഒരു ഇടയായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം മഴക്കാലം തുടങ്ങുന്നേ ഉള്ളൂ. സോ ഈ ഒരു ടൈം ഗ്യാപ്പിൽ ഇവിടെ റോഡ് എവിടെയൊക്കെ ഉണ്ടോ അതൊക്കെ ഒന്ന് അവർ ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത മഴക്കാലത്തിൽ ഇപ്പോഴത്തെ കാലത്തിൽ മഴ പെയ്യുന്നതെന്ന് പറയുമ്പം നമുക്ക് പ്രഡിക്റ്റബിൾ അല്ല. സോ നല്ല രീതിയിൽ കുത്തി ഒലിച്ച് വെള്ളം വരാൻ നേരത്ത് റോഡ് വീണ്ടും മോശമാവും എന്നുള്ള സാധ്യത കൂടുതലാണ്. സോ അങ്ങനെയുള്ളപ്പം റോഡ് കണ്ടീഷൻ പെട്ടെന്നൊക്കെ മാറിപ്പോകാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് തന്നെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ജീപ്പ് എന്ന് പറയുന്ന നേരത്ത് ഉള്ളിലുള്ള ആൾക്കാരെയും സൂക്ഷിച്ച് അവരെ കൊണ്ടുപോകും എന്നുണ്ടെങ്കിൽ പോലും വണ്ടി അവിടെ നിൽക്കാൻ പാടില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള സ്പീഡും ഉണ്ടാവും, ചാട്ടമൊക്കെ ഉണ്ടാവും. സോ അങ്ങനെയുള്ള എന്താ പറയുക, ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടെ ബെറ്റർ. സോ ഇപ്പോഴത്തെ അതായത് സമ്മർ തുടങ്ങിയ ശേഷം റോഡ് കുറച്ച് ഓക്കെ ആയിരിക്കും. ഈ ഒരു സമ്മ അതായത് റൈനി സീസണിലാണ് കുറച്ച് പ്രശ്നമുള്ളത്. സോ ഇങ്ങോട്ട് ഏകദേശം മുകൾ ഭാഗത്ത് നമ്മൾ എത്തിയപ്പോൾ തന്നെ ആ ഒരു മൊട്ടക്കുന്ന് പോലെ ഇരിക്കുന്ന ചെറിയ ചെറിയ മലനിരകളൊക്കെ നമുക്കിവിടെ നിന്ന് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള മഴക്കാറും നമുക്ക് കാണാം. ചെറുതായിട്ട് മഴത്തുള്ളികൾ പൊഴിഞ്ഞ് വീണും തുടങ്ങിയിട്ടുണ്ട്. സോ ഇപ്പോഴാണ് ആ ഒരു വൈബ് ആക്റ്റീവായി തുടങ്ങിയത്. ഈ കാണുന്ന മലനിരകളുടെ മുകളിൽ നമുക്ക് എന്തെങ്കിലും അനിമൽസിനെ കാണാൻ സാധിക്കുന്നുണ്ടോ? പക്ഷേ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ഈ ഒരു മലമുകളിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടു. ആ ഒരു വൈൽഡ് അനിമൽസ് എന്താണെന്ന് ഈ ഒരു വീഡിയോയുടെ അവസാനം നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിലുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫ്രണ്ടിൽ ആ ഒരു ഗ്ലാസ് തുറന്നു വെച്ചിരിക്കുന്നത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സോ അതുകൊണ്ട് സൈഡിൽ നിന്നുള്ള വ്യൂ മാത്രമാണ് കാണാൻ സാധിക്കുകയുള്ളൂ. സോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ, അതായത് ഒരുപാട് ആൾക്കാർ വന്നു പോകുന്ന ഒരു സ്ഥലമാണല്ലോ. സോ ഒരുപാട് ജീപ്പുകൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നൊക്കെ വരുന്ന കാണാം. സോ അതും നമുക്ക് കാണാൻ നേരത്ത് പെട്ടെന്ന് പേടി തോന്നും. കാരണം സാധാരണ ഹോർണടിയൊന്നും ഇവിടെ കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. വലിയ വലിയ വളവിലൊക്കെ ഹോർൺ അടിക്കാറുള്ളൂ. സോ അപ്രതീക്ഷിതമായിട്ട് വരുന്ന ഇങ്ങനത്തെ ജീപ്പൊക്കെ കുറച്ച് പ്രശ്നമാണ്. ഇപ്പോൾ ജീപ്പ് എത്തിയിരിക്കുന്ന ഈ ഒരു ഭാഗത്താണ് അരവിന്ദൻ്റെ അതിരുകൾ എന്ന സിനിമയുടെ ആ ഒരു സോങ്ങിൻ്റെ പല ഭാഗങ്ങളൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്, ഈ ഒരു ഭാഗത്തായിട്ട്. പിന്നെ kodachadriയിലെ പല ഭാഗത്തായിട്ടാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. മെജോറിറ്റി ഓഫ് ഷൂട്ടിംഗ് നടന്നിരിക്കുന്നത് ആ ഒരു മൂകാംബിക ക്ഷേത്രത്തിനോട് ചുറ്റിപ്പറ്റിയുള്ള പല സ്പോട്ടിലാണ്. പക്ഷേ ഈ ഒരു ഭാഗത്തെത്തുമ്പോഴാണ് ഈ ഒരു മലനിരകളുടെ താഴ്വാര, താഴ്വാരം എന്ന് പറയുമ്പം പ്യുവർ താഴ്വാരമല്ല, ഒരു സൈഡിൽ നിന്ന് കാണുന്ന ഒരു മിഡിൽ ഓഫ് ഭാഗത്തിലുള്ള ഒരു ഭാഗമൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും.
മരം.
ശരിക്കും ഈ റോഡ് സൈഡിലൊന്നും ഒരു കൈവരി പോലും ഇല്ല. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നത് വെച്ചാൽ നമ്മൾ പ്ലാസ്റ്റിക് അത് സൂക്ഷിക്കണം. അവിടെ അവർ എൻറ്റർ ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിലും പോലും നമ്മൾ ബാഗിനുള്ളിലൊക്കെ ക്യാരി ചെയ്തിരിക്കുന്ന പ്ലാസ്റ്റിക് ഇവിടെ ഇടാൻ പാടില്ല. ഈ ഒരു കുടജാദ്രിയിൽ നമുക്ക് എവിടെയും പ്ലാസ്റ്റിക് കാണാൻ സാധിക്കുന്നില്ല, വളരെ കുറവാണ്. അവിടെ ഇവിടെ രണ്ടു മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവുന്നേ ഉള്ളൂ. പിന്നെ അവരെ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര ഉപദേശിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ഫോറസ്റ്റുകാർ വിചാരിച്ചാൽ, ഫോറസ്റ്റുകാരെന്നല്ല, നമ്മൾ വിചാരിച്ചാലും പ്ലാസ്റ്റിക് ഒഴിവാക്കാൻ പറ്റും. എല്ലാവരും ഒറ്റൊരു കാര്യം വിചാരിച്ചാൽ മതി, ഈ ഒരു ഭൂമി നമുക്ക് മാത്രമല്ല സ്വന്തം എന്നുള്ളത്. എല്ലാവരും ഈ ഒരു ഭൂമിയിലെ അതിഥികളാണ്. സോ നമ്മൾ വരും, പോവും. നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ ഒരു ചുറ്റുമുള്ള പരിസരം മൊത്തം വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. സോ ഏകദേശം ഒരു അരമണിക്കൂറിലുള്ള ഈ ഒരു ഓഫ് റോഡ് റൈഡ് കഴിഞ്ഞിട്ട് ഏകദേശം ആ ഒരു ജീപ്പ് പാർക്കിങ്ങിൻ്റെ ആ ഒരു സ്പേസിലെത്തി. ഇനി ഇവിടെ വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കോടമഞ്ഞൊക്കെ നിറഞ്ഞു നിൽക്കുവാണ്. വിസിബിലിറ്റി വളരെ കുറവാണ്. സോ ഇവിടെ ജീപ്പ് ഒതുക്കിയിട്ട് ഇനി മുകളിലോട്ട് ട്രക്ക് ചെയ്ത് മുകളിലോട്ട് കയറി പോകാനുണ്ട്.
അപ്പം നമ്മൾ ഇവിടം വരെ ഓഫ് റോഡ് ചെയ്ത് ഈ കാണുന്ന ജീപ്പിലാണ് വന്നത്. ഇവിടെ നിന്ന് നമ്മൾ മുകളിലോട്ട് നടന്നാണ് പോകാനുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള കോടമഞ്ഞൊക്കെ കയറിയിട്ടുണ്ട്.
ഇതാണ് ജീപ്പിന് വരാൻ പറ്റിയ ലാസ്റ്റ് പോയിന്റ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തെന്ന് പറയുമ്പം മൂകാസുരൻ എന്ന രാക്ഷസനെ ഈ ഒരു ഭാഗത്താണ് മൂകാംബിക ദേവി കീഴ്പ്പെടുത്തി അതിൻ്റെ അടയാളമായിട്ടുള്ള ഒരു ചെറിയൊരു ക്ഷേത്രമൊക്കെ ആ ഒരു ഭാഗത്തുണ്ട്. അപ്പം ശരിക്കുള്ള ചരിത്രം ഏകദേശം ഇങ്ങനെയൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ഇവിടെ തന്നെ ഒരു കുളമുണ്ട്. ആ ഒരു കുളത്തിൽ നിന്നും അങ്ങോട്ട് കുളത്തിലോട്ട് വരുന്ന ആ ഒരു വാട്ടർ ഡ്രിങ്കിങ് വാട്ടറാണ്. സോ പല ഭാഗത്തും ഇവിടെ നോ എൻട്രി എന്നൊക്കെ ബോർഡ് ഇട്ടിട്ടുണ്ട്. സോ ഈ ഒരു ഭാഗം മൊത്തം മഞ്ഞിൽ മൂടി കിടക്കുവാണ്. സോ നമുക്ക് എന്താ പറയുക, അത്രയ്ക്ക് വിസിബിലിറ്റി ഇല്ല. സോ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാം ഒരുപാട് വയസ്സായ ആൾക്കാരൊക്കെ മുകളിലോട്ട് കയറി പോകുന്ന കാണാം. ഈ ഒരു ട്രക്കിംഗ് എനിക്ക് ഫീൽ ആയിട്ടുള്ളത് വലിയ രീതിയിലുള്ള ഡിഫിക്കൽട്ടി എനിക്ക് ഫീൽ ആയിട്ടില്ല മറ്റുള്ള ട്രക്കിംഗ് പോയിന്റിൽ വെച്ച് നോക്കാൻ നേരത്ത്. സോ നമുക്ക് പ്രശ്നമാകെ വരുന്നത് ഈ ഉരുളൻ കല്ലുകളാണ്. കയറി പോകുന്ന നേരത്ത് ഒരു കതപ്പുണ്ടാവും, പക്ഷെ തിരിച്ചിറങ്ങാൻ നേരത്ത് നമ്മൾ സൂക്ഷിച്ച് വേണം കാലുകൾ വെക്കാൻ വേണ്ടി, കാരണം അത്രത്തോളം ഉരുളൻ കല്ലുകളാണ്.
അത്യാവശ്യം മുകളിലോട്ട് കയറി വന്നു. കയറി വന്നപ്പോൾ ഇവിടെ റെയിൻ വാട്ടർ സൂക്ഷിക്കാൻ വേണ്ടി ചെറിയൊരു കുളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? സോ ഈ ഒരു ഭാഗമൊക്കെ വരുന്നത് മൂകാംബിക ആ ഒരു റിസർവ് ഫോറസ്റ്റിൻ്റെ അണ്ടറിലാണ്. അപ്പം കുറച്ച് കയറി വന്നു. ഈ ഒരു ഭാഗത്ത് അട്ടയൊക്കെ ഉണ്ടാകാനുള്ള ഒരുപാട് ഒരുപാട് സാധ്യതയുണ്ട്. കുറച്ച് കാടൊക്കെ മൂടിക്കിടക്കുവാണ്. സോ ഈ ഒരു വഴി നമുക്കിനി മുകളിലോട്ട് പോകാനുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ കോടമഞ്ഞൊക്കെ കയറിയതുകൊണ്ട് നമുക്ക് കയറാൻ അത്രത്തോളം മടിയുണ്ടാവില്ല, വലിയ വലുതായിട്ട് കിതയ്ക്കത്തില്ല. പിന്നെ ആദ്യമായിട്ട് കയറുന്നവർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങോട്ട് കണ്ടില്ല, ആ മുലയിലെ മുകളിലൊക്കെ കോടമഞ്ഞ് ഇങ്ങനെ അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയല്ലേ? ഇനിയും ഒരുപാട് കയറാനുണ്ട്. ഇവിടെ കണ്ടില്ലേ, എല്ലാ സ്ഥലത്തു നിന്നും വഴി കാണാം. അവിടെ നിന്ന് കുറച്ച് ആൾക്കാർ ഇറങ്ങി വരുന്ന കാണാം. അതുപോലെ തന്നെ ഇങ്ങോട്ടും കയറി പോകുന്ന കാണാം. സോ മൊത്തത്തിൽ മഞ്ഞ് മൂടി നിൽക്കുന്നതുകൊണ്ട് ഏത് ഭാഗത്ത് പോകണമെന്നുള്ള ഐഡിയ ഉണ്ടാവില്ല. അതാണ്.
ഏത് വഴിയാണ് നമ്മൾ പോകണ്ടേ?
നമ്മൾ
ഈ വഴി. അപ്പോൾ ഇങ്ങോട്ടോ?
അങ്ങോട്ടില്ല, അങ്ങോട്ട് പോകും.
സോ കയറി വന്ന വഴി ഇതാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് റൈറ്റിലോട്ടാണ് നേരെ പോകാനുള്ളത്. ഇങ്ങോട്ട് മറ്റു വില പല വ്യൂ പോയിന്റിലോട്ടൊക്കെ പോകുന്ന ഒരു സ്ഥലമാണ്.
നമ്മുടെ കയ്യിലൊരു പ്ലാസ്റ്റിക് ഉണ്ട്, പക്ഷേ ആ ഒരു പ്ലാസ്റ്റിക് നമ്മൾ എൻട്രി ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് എക്സിറ്റ് സമയത്ത് ആ ഒരു ചെക്ക് പോസ്റ്റിൽ നമ്മളവിടെ ഡിസ്പോസ് ചെയ്തതാണ് പ്രോപ്പറായിട്ട്.
അങ്ങ് ദൂരത്ത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഫ്രെയിമല്ലേ. കോടമഞ്ഞ് ഈ ഒരു ഭാഗത്ത് നിന്നാണ് അടിച്ച് കയറി താഴോട്ട് പോകുന്നത്. കുറച്ച് ബുദ്ധിമുട്ടാണ് ഇങ്ങോട്ട് കയറാൻ വേണ്ടി. കണ്ടില്ലേ, ഈ ഭാഗമൊക്കെ കുറച്ച് സ്ലിപ്പറിയാണ്. ഇതുപോലെയുള്ള കല്ലിൻ്റെ മുകളിലൊക്കെ നമ്മൾ ചവിട്ടുവാണെങ്കിൽ തെന്നിയടിച്ച് താഴെ വീഴാനുള്ള സാധ്യത കൂടുതലാണ്.
ഇവിടെ താഴോട്ട് വീണ ഇവിടെ തടഞ്ഞു നിൽക്കാനും ഒരു സ്ഥലമില്ല. സ്ഥലമില്ല, ഒറ്റ പോക്ക് താഴെ പോയി തിരിച്ചു വരാം. ഇവിടെ ഇച്ചിരി കൂടി ഇങ്ങനെ പോകും. അവിടെ നോക്കിക്കേ, ഫ്ലോയിങ്, ഒരേ ഫ്ലോയിങ് ആണെന്ന്.
കണ്ടില്ലേ, ലെഫ്റ്റിലോട്ടും കൊക്കയാണ്, റൈറ്റിലോട്ടും കൊക്കയാണ്. ഇങ്ങോട്ട് വീണ കുഴപ്പമില്ല, നമ്മൾ പെട്ടെന്ന്
അരിയട്ടെ അരിയട്ടെ എന്ന് ചോദിക്കണമെന്ന്. എന്താ അരിയുന്നെ?
ഇത്രയും നേരം നമ്മൾ താഴോട്ടും നല്ല കൊക്കയായിരുന്നു, സൈഡിലോട്ടും അത്യാവശ്യം നല്ലൊരു കുഴിയായിരുന്നു. വെള്ളമൊക്കെ പോയി പോയി ഒരു കാന പോലെ ആയിട്ട് നല്ല കുഴിയായിരുന്നു. സോ ആ ഒരു ഭാഗം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പം നല്ല കോടയാണ്. താഴോട്ടുള്ള വിസിബിലിറ്റി ഒന്നും കാണാൻ സാധിക്കുന്നില്ല. നല്ലൊരു മഴ പെയ്ത് പോയിട്ടുള്ളത് കൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ നല്ല ചെളിവെള്ളമാണ്. ഈ ഒരു മല കാണുമ്പോൾ തന്നെ മനസ്സിലാകും വലിയ രീതിയിലുള്ള ഒരു കയറ്റമില്ല, നമുക്ക് വലിയ രീതിയിലുള്ള സ്ട്രഗിൾ നമുക്ക് ഫീൽ ആവത്തില്ല, എളുപ്പത്തിൽ അങ്ങ് കയറിപ്പോകാന്നേ ഉള്ളൂ. സോ കണ്ടില്ലേ, സോ താഴോട്ട് ഇറങ്ങി വരാൻ നേരത്താണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. പയ്യെ ബോഡി വെയിറ്റ് ബാക്കിലോട്ട് കൊടുത്തിട്ട് പയ്യെ ഇറങ്ങി വരിക.
ഇത് മറ്റേ സാധനടാ. എടാ മറ്റേ സാധനം ഇത്.
എന്തെങ്കിലും
ആക്ഷൻ ആക്ഷൻ.
ഓക്കെ
ഇതാണ് കൊരങ്ങുകളി എന്ന് പറയണത്.
വാ, സെൽഫി എടുക്കാം അവിടുന്ന്. മിഥു അവനില്ല, സെൽഫി എടുക്ക.
ഇത്രയും നേരം മലയുടെ ആ ഒരു സൈഡിൽ നിന്നാണ് നമ്മൾ നടന്നു വന്നുകൊണ്ടുണ്ടായിരുന്നത്. ഇപ്പം കുറച്ച് കാടിൻ്റെ ഉള്ളോട്ട് കയറി. സോ ഇങ്ങോട്ടൊക്കെ നല്ല മഞ്ഞിലൊക്കെ മൂടി കിടക്കുവാണ് ഈ കാട്. കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. പക്ഷേ താഴെ നോക്കിയാൽ ഇഷ്ടം പോലെ ആൾക്കാരാണ് മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സമ്മറിലാണെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ക്യാരി ചെയ്യണം. ഇപ്പം മഴക്കാലം തുടങ്ങിയതുള്ളത് കൊണ്ട് തന്നെ വെയിലൊന്നും ഇല്ല, അതുകൊണ്ട് നമുക്ക് ആരും വെള്ളം ക്യാരി ചെയ്തിട്ടില്ല. സ്നാക്സ് അങ്ങനത്തെ കാര്യങ്ങളല്ലാണ്ട് വെള്ളം കാര്യമായിട്ട് നമ്മൾ പ്ലാസ്റ്റിക് കുപ്പിയിലൊന്നും ക്യാരി ചെയ്തിട്ടില്ല. ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. സോ ഈ ഒരു കല്ലൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഷാർപ്പാണ്. മുട്ടുകുത്തിയൊക്കെ വീണെങ്കിൽ തീർന്നു എന്ന് വിചാരിച്ചാൽ മതി. സോ നമ്മൾ ശ്രദ്ധിച്ച് നടന്നാൽ മതി, വലിയ രീതിയിലുള്ള കുഴപ്പമൊന്നുമില്ല.
കേറണോ? ചാടി കേറണോ?
കയറിക്കോ, ചുമ്മാ കയറ്.
വേണ്ട.
ചേട്ടൻ ചേട്ടൻ
സോ ഈ ഒരു കാട്ടിൽ നിന്ന് എക്സിറ്റ് ചെയ്ത് വീണ്ടും കുറച്ച് പ്ലെയിനായ സ്ഥലത്തോട്ട് വന്നു. ഇവിടെ ഒരുപാട് ആൾക്കാർ മടുത്തിട്ടാണോ എന്താണെന്നറിയില്ല കിടക്കുന്നൊക്കെ കാണാം. ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് റെസ്റ്റ് എടുക്കുന്നുണ്ട്. മുകളിലോട്ട് കയറി വന്നവരായിരിക്കാം, ചിലപ്പം താഴോട്ട് ഇറങ്ങിപ്പോകുന്ന ആൾക്കാരുമായിരിക്കാം. സോ ഇവിടെ ഒരു ടൈമിങ്സ് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ടൈമിങ്സിനുള്ളിൽ എക്സിറ്റ് ആവണമെന്ന് വിചാരിച്ച ഒരുപാട് ആൾക്കാർ തിരക്ക് പിടിച്ച് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാണ്ടിരിക്കുക. സോ തിരക്ക് പിടിച്ച് ഇറങ്ങിപ്പോകുമ്പോഴാണ് അപകടങ്ങൾ ഉണ്ടാവുന്നത്. ഒരുപാട് തെന്നാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ പയ്യെ ഒരു സമയം പറഞ്ഞിരിക്കുന്ന നോക്കി അതിന് ഒരു നൂറ് ഇരുന്നൂറ് ഫൈൻ അടിച്ചാലും കുഴപ്പമില്ല, അങ്ങനെ ഫൈൻ അടിപ്പിക്കത്തില്ല.
കയറി വന്ന ആ ഒരു കിതപ്പിലും ആ ഒരു പെട്ടെന്നുള്ളൊരു ബ്രീത്തിങ് ഉണ്ടല്ലോ, അതാണ് കുറച്ചും കൂടെ നമ്മളെ മടുപ്പിക്കുന്നത്. അത് വിട്ടാൽ അത്യാവശ്യം നല്ലൊരു മനോഹരമായ ഒരു കാഴ്ചകളാണ് നമുക്ക് കയറാൻ നേരത്ത് കാണാൻ സാധിക്കുന്നത്.
താഴെ അത്യാവശ്യം നല്ല കുഴിയാണ്. അടിയിൽ നിന്ന് നല്ല കാറ്റ് വീശിയിട്ട് എന്നാ സ്പീഡിലെ കോടമഞ്ഞൊക്കെ ഇങ്ങനെ മുകളിലോട്ട് കയറി വരുന്നത് നോക്കിക്കേ.
സോ മഴക്കാലത്ത് വന്ന കാഴ്ചകളൊക്കെ ഇത്രത്തോളം ഉണ്ടാവുള്ളൂ. നമുക്ക് വിസിബിലിറ്റി കുറവായിരിക്കും. മൊത്തത്തിൽ കോടമഞ്ഞ് കയറി ഇങ്ങനെ നിൽക്കുവാണ്, വിസിബിലിറ്റി ഒട്ടുമില്ല. നമുക്കിവിടെ എന്താ എങ്ങനെയാണെന്നൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഈ ഒരു പുൽമേടുകൾ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. അത്യാവശ്യം മഴ വന്നിട്ട് ഒരു രണ്ട് മൂന്നാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് പച്ചപ്പൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്രെയിമുണ്ട്, പക്ഷേ വിസിബിലിറ്റി ഒട്ടുമില്ല. കോടമഞ്ഞൊക്കെ കുറച്ചൊക്കെ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു, പക്ഷേ കാര്യമില്ല. അങ്ങ് ദൂരെ നമ്മുടെ കൂട്ടത്തിൽ വന്നവർ അവിടെ എത്തി. കുറച്ച് നിന്നത്തേനും കുറച്ചൊക്കെ വിസിബിലിറ്റി ആയി തുടങ്ങി. ഇവിടെയുള്ള കോടമഞ്ഞൊക്കെ പോയി. അടിപൊളി. വീണ്ടും കയറി വന്നുകൊണ്ടിരിക്കുന്നു. കണ്ടില്ലേ, നിമിഷ നേരത്തിനാണ് ഈ ഒരു വിസിബിലിറ്റി വന്നു പോകുന്നത്. എപ്പോൾ വരുമെന്ന് പറയാൻ പറ്റത്തില്ല. കണ്ടില്ലേ, ഏകദേശം കുറച്ച് ഇവിടെ വിസിബിലിറ്റി ആയി തുടങ്ങി. ഈ ഒരു പച്ചപ്പേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. താഴ്വാരത്തുള്ള ആ ഒരു കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അത്യാവശ്യം നല്ല താഴ്ച ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങ് താഴെ കണ്ടില്ലേ, നല്ല രീതിയിൽ കോടമഞ്ഞിങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുന്നത്. അടിപൊളി ഫ്രെയിമല്ലേ. സൂര്യൻ്റെ ഒരു പ്രകാശം കണ്ടില്ലേ, സൂര്യനും വന്നു പൊളിച്ച്.
എടാ എല്ലാരും ഇവിടെ മനുഷ്യന്മാരുണ്ടായിരുന്നടാ.
ആണല്ലേ, അടിപൊളി. അത്യാവശ്യം നമുക്ക് തെളിഞ്ഞു വന്നിട്ടുണ്ട്. സൂര്യൻ ജസ്റ്റ് ഒന്ന് വന്നു പോയി. ആ ഇപ്പോഴും ഉണ്ടല്ലോ മുകളിൽ കണ്ടില്ലേ, സൂര്യൻ ജസ്റ്റ് ഒന്ന് വന്നു പോയപ്പം ചെറുതായിട്ടൊരു വിസിബിലിറ്റി നമുക്ക് കണ്ടു തുടങ്ങി. പക്ഷേ എന്നാലും വീണ്ടും കോടമഞ്ഞിങ്ങനെ കയറി അടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിൽക്കുമ്പോഴാണ് നമ്മൾ കയറി വന്ന വഴി നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. കണ്ടില്ലേ, ഈ ഒരു വഴിയാണ് കയറി വന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ആൾക്കാരുണ്ട്. ഇന്നൊരു സൺഡേ ആണ്.
ഏകദേശം നമ്മളിപ്പോൾ മുകളിലോട്ട് കയറി വന്നു, ഇനി കുറച്ചും കൂടെ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പോഴും ലെഫ്റ്റ് സൈഡിൽ നല്ല കൊക്കയാണ്. ഈ ഒരു റൈറ്റ് സൈഡിൽ നല്ല കാടാണ്. ഈ ഒരു സൈഡിലോട് ചേർന്നിട്ടുള്ള ഒരു ഭാഗത്തിലൂടെയാണ് ഇപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇവിടെയൊക്കെയായിട്ട് കുറച്ച് പ്ലാസ്റ്റിക്കൊക്കെ ഞാൻ കണ്ടു. പക്ഷേ ഇത്രത്തോളം സ്ട്രിക്റ്റ് ചെയ്തിട്ടും എന്തുകൊണ്ടാണ് ഈ പ്ലാസ്റ്റിക് ഇപ്പോഴും അങ്ങനെ കാണുന്നത് എനിക്ക് പിടികിട്ടുന്നില്ല.
അതോടെ കഴപ്പ് തീരും, അതോടെ കഴപ്പ് തീരും.
അപ്പൊ ഓക്കെ ബൈ. താഴേന്ന് കാണാം. വാവ്, നൈസ്. നമുക്ക് താഴേന്ന് കാണാം.
അത് കിടക്കുന്നോ തിന്നുന്നത്? എടാ
അങ്ങനെ ഫൈനൽ ഡെസ്റ്റിനേഷനിലോട്ടെത്തി. ഈ കാണുന്നതാണ് സർവജ്ഞ പീഠം. ശങ്കരാചാര്യർ തപസ്സിരുന്ന ആ ഒരു പീഠമാണ് കാണുന്നത്. പക്ഷെ മഞ്ഞിൽ മൊത്തം മുങ്ങിക്കിടക്കുവാണ്.
മഞ്ഞിൽ മുങ്ങി നിൽക്കുന്ന അങ്ങ് ദൂരെ കാണുന്നതാണ് സർവജ്ഞ.
ഈ ഒരു സർവജ്ഞ പീഠത്തിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ ഫെൻസിങ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ സൈഡിലാണ് ശരിക്കുള്ള വ്യൂ എന്ന് പറയുന്നത്. ഈ ഫെൻസിങ് ചെയ്തിരിക്കുന്ന ബാക്ക് സൈഡിൽ തന്നെയാണ് ശരിക്കുമുള്ള കൊടജാദ്രിയുടെ ആ ഒരു ബ്യൂട്ടി ഉള്ളത്. ശരിക്കുള്ള കൊടജാദ്രി, കൊടജാദ്രി എന്ന് പറയുമ്പം കുട എന്ന് വെച്ചാൽ അംബ്രലയാണ്, ജാദ്രി എന്ന് പറയുമ്പോൾ മലനിരകൾ, ആ ഒരു രീതിയിൽ അർത്ഥം സൂചിപ്പിക്കുന്നതാണ് തോന്നുന്നത്. സോ ശരിക്കുമുള്ള ആ ഒരു ബ്യൂട്ടി കുടജാദ്രി, അതായത് അംബ്രലിനെ കൂട്ടുള്ള മലനിരകളാണ് ഈ ഒരു ഈ ഭാഗത്ത്. അങ്ങനെയാണ് മലയാളത്തിൽ ഈ ഒരു പേര് വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. സോ അറിയത്തില്ല, അങ്ങനെ തന്നെയാണ് കുടജാദ്രി എന്ന് കുടജാദ്രി എന്ന് പ്രൊണൗൺസ് ചെയ്യുന്നത്. സോ ശരിക്കുമുള്ള ഈ ഒരു സർവജ്ഞ പീഠത്തിൻ്റെ ആ ഫെൻസിങ് ചെയ്തിരിക്കുന്ന ബാക്ക് സൈഡിലുള്ള ആ ഒരു വ്യൂ ഇപ്പം നിലവിൽ മഞ്ഞ് മൂടി നിൽക്കുന്നതുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ അങ്ങോട്ടാണ് ഒരു ചെറിയൊരു കേവ് ഒക്കെ ഉണ്ട്. അവിടെ ഒരു ശിവൻ്റെ ചില ചില വിഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയൊക്കെയാണ് നെറ്റിൽ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. സോ ഇവിടെയാണ് ശങ്കരാചാര്യരുടെ ആ ഒരു ചെറിയൊരു പ്രതിഷ്ഠ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സർവജ്ഞ പീഠം എന്ന് പറയുന്നിടത്ത് ശങ്കരാചാര്യർ വന്നിരിക്കുന്ന നേരത്ത് ഈ ഒരു പീഠം ഇങ്ങനെ അല്ലായിരിക്കും. നേരെ ഈ ഒരു പാറപ്പുറത്ത് ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു മറയുണ്ടാവും. പിന്നീട് ആയിരത്തി ഇരുന്നൂറ് വർഷത്തോളം ആയല്ലോ. സോ പിന്നീട് പല രാജാക്കന്മാരും പല ഭക്താദികളൊക്കെ ഇങ്ങനെ പണിത് പണിത് അതിനൊരു ഇത് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സോ അവിടെ ഇവിടെ നമുക്ക് റെസ്ട്രിക്റ്റഡ് ബോർഡും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് നേരം അവിടെ ഇരുന്നു. സോ അങ്ങനെ നമ്മളിപ്പോൾ തിരിച്ചിറങ്ങുവാണ്.
നമ്മളിപ്പോൾ തിരിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരാൾ മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് കൂണ കണ്ടു എന്ന് പറഞ്ഞു. അതായത് നമ്മുടെ മഷ്റൂം. അത് എന്ത് മഷ്റൂമാണ് നോക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക. എവിടെ ബ്രോ കണ്ടേ? ഈ സ്ഥലമൊക്കെ കണ്ടിട്ട് എവിടെ എവിടെ എവിടെ?
ചമ്മി ബ്രോ.
ഓ അതാണോ?
ഓരോ മരത്തിൻ്റെ മുകളിലും ചിലന്തിക്കൂടുകളില്ലേ, ചിലന്തി എന്നല്ലേ പറയുന്നത്. സോ പ്രത്യേക ഒരു അന്തരീക്ഷമാണ് ഈ ഒരു ഒരു ഫ്രെയിമിൽ നമുക്കിവിടെ ക്യാമറ വെക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. താഴോട്ട് ഇറങ്ങാൻ നേരത്ത് മുകളിലോട്ട് കയറി വരുന്ന ആൾക്കാർ മടുത്ത് അവിടെ അവിടെ ഇരിക്കുന്ന കാണാം. സോ താഴോട്ട് ഇറങ്ങാൻ നേരത്താണ് കുറച്ചൊക്കെ ആ ഒരു മലയുടെ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ കുറച്ച് കോടമഞ്ഞൊക്കെ പോയിട്ട് കുറച്ച് വിസിബിലിറ്റി ആയി തുടങ്ങിയിട്ടുണ്ട്.
നടുവത്തെ പോർഷൻ ആ നടുവത്തെ പോർഷൻ മാത്രം കാടാ. കണ്ടോ?
ആ, അവിടെയാണ് വെള്ളത്തിന്റെ ഒരു ഇതുള്ളത്, ചാല്. അതാണ് അവിടെ കാട് വളർന്നിരിക്കുന്നത്.
ഇതുണ്ടപ്പോ ഈ കാട് കണ്ടോ? ഈ വല്ല ഇതിനകത്ത് അപ്പുറത്തെ ഇതിനകത്ത് അതിന്റെ അപ്പുറത്തെ ചെരുപ്പിപ്പൊടി മാത്രം, നടുവ് തിണ്ടുള്ള ഭാഗത്തില്ല. പക്ഷെ അതങ്ങനെ കുത്തനെ കേറണം. പിറ്റേ ദിവസം കാലുണ്ടാവില്ല. ഇങ്ങനെ മറ്റേ ഈ ഇത് ജീവി ഉണ്ടായിരുന്നല്ലോ
ഇങ്ങോട്ടൊക്കെ ഡീപ് ഫോറസ്റ്റ് ആണ്. സോ ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്ന നേരത്ത് വൈൽഡ് ആനിമൽസ് കാണാൻ സാധ്യത കൂടുതലാണ്. പക്ഷെ ഇവിടെ കാണാത്തതെന്ന് പറയുമ്പം ഇവിടെ മനുഷ്യന്മാരുടെ ആ ഒരു സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ് ഇങ്ങോട്ട് നമുക്ക് കാണാൻ സാധിക്കാത്തത്. ഇല്ലെങ്കിൽ തീർച്ചയായും ഇങ്ങോട്ടൊക്കെ വൈൽഡ് ആനിമൽസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. സോ ഈ ഒരു വഴി കണ്ടല്ലേ, ഇതാണ് കുറച്ച് ഇടിഞ്ഞ വഴി, കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള വഴി. ഇപ്പം ഞാനൊരു ഷോട്ട് എടുക്കാൻ വേണ്ടി പോയതാണ്, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷോട്ട് എടുക്കാൻ വേണ്ടി കുറച്ച് താഴോട്ട് ഇറങ്ങിപ്പോയപ്പം ചെറുതായിട്ടൊന്ന് സ്ലിപ്പായതാണ് കാല്.
കുഴപ്പമില്ല കുഴപ്പമില്ല.
കേറിക്കുന്നുണ്ടോ? അവിടെ കയറണം. ഞാനും കുഞ്ചും കയറിയത് അതിന്റെ മണ്ടയില്. ആരാടാ എന്റെ ബൈക്ക്?
ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വഴിയില്ലേ, ഇവിടെയാണ് കൂടുതൽ അട്ട കാണാനുള്ള സാധ്യത.
കഴിഞ്ഞു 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 ഗൈസ്, അവസാനത്തെ സ്റ്റെപ്പാണ്.
നമ്മൾ ലേറ്റ് ആയതുകൊണ്ടേ നമ്മുടെ വണ്ടി തിരിച്ചു പോയിട്ടുണ്ടെങ്കിലോ
ഒരിക്കലും ഒരിക്കലും
ലാഭല്ലേ.
ആ അതെ, നമുക്കിതിലെ ഇറങ്ങണമായിരുന്നു ട്രക്കിങ്. അവിടെ താഴെ ബൈക്കിന്റെ അവിടെ മൂന്ന് പേര് നിപ്പുണ്ടാവും, പിടിച്ചു കുത്തും.
തിരിച്ചിറങ്ങാൻ നേരത്ത് ഈ ഒരു ഭാഗമൊക്കെ തെളിഞ്ഞിരിക്കുന്നു വിചാരിച്ചു, പക്ഷേ ഇപ്പോഴും കോടയിൽ മുങ്ങി നിൽക്കുവാണ്. പക്ഷേ നേരത്തെ കാലം കുറച്ച് വെളിച്ചമുണ്ട്. ഈ ഒരു കുളത്തിൽ കുറച്ച് മീനൊക്കെ കാണാം. ആമയുണ്ടോ എന്നൊരു സംശയമുണ്ട്, പക്ഷെ മീനൊക്കെ നമുക്ക് കാണാം.
കണ്ടോ?
തെളിഞ്ഞ വെള്ളമല്ല, കുറച്ചൊരു കലങ്ങിയ വെള്ളമാണ്. ഇവിടെയുള്ള ചെറിയൊരു ക്ഷേത്രത്തോട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർക്ക് താമസിക്കാനുള്ള ചെറിയ ചെറിയ ഒരു കുടീരങ്ങളാണ് അവിടെ ഉള്ളത്. ഏകദേശം ഈ ഒരു ജീപ്പ് പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തോട്ട് വന്ന് ഇനി ഏകദേശം ഒരു ആറര കിലോമീറ്റർ ഉണ്ട് തിരിച്ചിറങ്ങാൻ വേണ്ടി. ഈ ഒരു സർവജ്ഞ പീഠം സ്ഥിതി ചെയ്യുന്ന ഈ ഒരു സ്ഥലത്തിലോട്ട് എത്താൻ വേണ്ടി ഓരോ മലനിരകളുടെ മുകളിലോട്ട് ഓരോ മല ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് അങ്ങനെ രണ്ട് മൂന്ന് മലകളിലൊക്കെ ടച്ച് ചെയ്തിട്ടാണ് ആ ഒരു സർവജ്ഞ പീഠം ഇരിക്കുന്ന ആ ഒരു മലനിരകളുടെ മുകളിലോട്ട് എത്തുന്നത്. സോ ഏകദേശം അതിൽ ആറര കിലോമീറ്ററോളം നമുക്ക് ജീപ്പിൽ പോകാൻ പറ്റും. അതിനുശേഷം ട്രക്ക് ചെയ്ത് പോകണം. പക്ഷേ ഈ ഒരു ജീപ്പിലോട്ട്, അതായത് ജീപ്പ് എത്തുന്നവരെ ആ ഒരു സ്ഥലമുണ്ടല്ലോ, അവിടം വരെ വരാൻ നേരത്താണ് കുറച്ച് എന്താ പറയുക, കുറച്ച് സ്ട്രഗിൾ എനിക്ക് ഫീൽ ആയിട്ടുള്ളത്. കാരണം ജീപ്പിൻ്റെ ആ ഒരു ആട്ടമൊക്കെ ആയതുകൊണ്ട്. സോ ബാക്കിലിരിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ഫ്രണ്ടിലാണെങ്കിൽ കുറച്ചും കൂടി മിഡിൽ സ്പേസ് ആയതുകൊണ്ട് കുറച്ച് കംഫർട്ട് ഉണ്ടാവും.
ഈ ഒരു ഭാഗത്താണ് അരവിന്ദൻ്റെ അതിഥികൾ എന്നൊരു സിനിമയിലെ ആ ഒരു പാട്ടിലെ ഷോട്ടൊക്കെ ഷൂട്ട് ചെയ്തത്. സമയം ഓൾറെഡി ലേറ്റായി, ചെക്ക് പോസ്റ്റിൽ ലേറ്റായി ചെന്ന ഫൈൻ ഉണ്ടാവും. സോ എന്നാലും ചേട്ടനോട് ജസ്റ്റ് ഒന്ന് റിക്വസ്റ്റ് ചെയ്തു നിർത്താൻ പറ്റുമോ.
സോ ഇതാണ് നമ്മൾ വന്ന ജീപ്പ്. നമ്മളുടെ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം കുറച്ച് സമയത്തിന് നിർത്തി തന്നു. സംഭവം എന്ന് വെച്ചാൽ നമ്മൾ വരുന്ന വഴിക്ക് ഒരു അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രെയിം ഉണ്ട്, അതാണ്. സോ ഈ കാണുന്ന വഴിയാണ് കയറി വന്നത്. സാധാരണ നിർത്തി തരാറില്ല.
കണ്ടില്ലേ? സോ അവിടെ നിന്ന് വരെ നിർത്താറുന്ന അതിൻ്റെ ശരിക്കുള്ള ബ്യൂട്ടി നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഇപ്പം കുറച്ച് മറയായിപ്പോയി. അത്യാവശ്യം നല്ല ഒരു കാഴ്ച ആ ഒരു ഭാഗത്തുണ്ടായിരുന്നു. സോ ഈ ഒരു വഴിയാണ് നമ്മൾ കയറി വന്നത്. അടിപൊളിയല്ലേ? സോ ജീപ്പിന് ഇവിടെ ഏകദേശം ആയിരത്തി അഞ്ഞൂറാണ് അവിടെ ബോർഡിൽ മെൻഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവർ രണ്ടായിരം ചാർജ് ചെയ്യുന്നുണ്ട്. അതായത് ഈ മാസം ജൂൺ ഒന്നാം തീയതി തൊട്ട്. സോ കുറച്ചൊക്കെ ബാർഗൈൻ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാണ്, ഇല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. സോ ഇവിടെ ഒരു വണ്ടി നിർത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് ഈ ഒരു വഴിയിൽ നടന്നു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ പോവാല്ലേ?
അങ്ങ് ദൂരെ കാണുന്നത് ലിംഗനമക്കി ഡാമിൻ്റെ ആ ഒരു ബാക്ക് വാട്ടറാണ്. ഒരുപാട് ഏരിയയിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന ഒരു ബാക്ക് വാട്ടറാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാന്ന് തോന്നുന്നു കർണാടക ഗവൺമെൻറ് ആ ഒരു ഡാം പണിതിരിക്കുന്നത്. ആ ഒരു സമയത്ത് ഒരുപാട് വീടുകൾ ഈ ഒരു വെള്ളത്തിൻ്റെ അടിയിലോട്ട് പോയി.
ಹಾ, ಎಲ್ಲ ಮುಳುಗಿದೆ. ಏ ಕಾಡು ನೋಕು ಘಾಟಿ ದಾ.
എവിടെ?
ಇದೇ ಮೇಲ್ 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 ಕಾಡ ಅದೇ ಎಷ್ಟಿದೆ ನೋಡು.
ആ കടന്നേക്കണല്ലേ?
ಅದೇ ಎಡಾ ಕಾಟು ಕಾಟು ಹೋದುಂಡ ಎಷ್ಟಿದೆ ನೋಡು.
അടിപൊളി.
ಎರಡು ನಾಲ್ಕು ಆರು ಎಂಟು.
ദൂരെ നിന്ന് കണ്ടിട്ട് കാട്ടിയാണെന്ന് തോന്നുന്നു. പക്ഷേ ആ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത് മുൻപ് ഈ ഒരു സൈഡിൽ അത് ഉണ്ടായിരുന്നു, ഇപ്പം വൈകുന്നേരം ആയപ്പം ആ ഒരു ഭാഗത്തോട്ട് പോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ആ ഒരു മുകളിൽ ഒരുപാട് പോത്ത് കാട്ടുപോത്തുകൾ എന്ന അതായത് നമ്മുടെ കാട്ടി അവിടെ കിടക്കുന്ന കാണാം. ആ മലയുടെ അപ്പുറത്തും ഉണ്ടാവും. സോ ഒരുപാട് അനിമൽസ് ഉണ്ട്. മനുഷ്യൻ്റെ സാന്നിധ്യം മാക്സിമം അത് അവോയ്ഡ് ചെയ്യാറാണ് പതിവ്. സോ ഇല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിലുള്ള വൈൽഡ് അനിമൽസ് ഉണ്ടാവുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. സോ നല്ല രീതിയിൽ കോടമഞ്ഞൊക്കെ കയറി ആ ഒരു ഭാഗവും വിസിബിലിറ്റി പോയി തുടങ്ങി.
ಹೆಂಗ ನೋಡ್ಕೊಂಡಿರೋದು ಅವ್ರ ಜಾಗ ಅವ್ರದ್ದು. ಯಾವ ಫಾರೆಸ್ಟ್ ಬಂದ್ರು ಯಾವನ್ ಬಂದ್ರು ತಲೆ ಕೆಡಿಸ್ಕೊಳಲ್ಲ.
സോ അങ്ങനെ തിരിച്ച് ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ വന്നു. അപ്പം നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക്കൊക്കെ വെരിഫൈ ചെയ്യും. അപ്പം വെരിഫൈ ചെയ്ത ശേഷം നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത ആ ഒരു എമൗണ്ട് നമുക്ക് തിരിച്ചു തരും. അതിനുശേഷം നമുക്ക് ഇവിടുന്ന് എക്സിറ്റ് ചെയ്ത് നേരെ പോകുന്നതാണ്. അരവിന്ദൻ്റെ അതിഥികൾ എന്നൊരു സിനിമയിൽ ഈ ഒരു ഭാഗം ഷൂട്ട് ചെയ്തിരിക്കുന്നത്
സമ്മറിലാണ്. അപ്പോൾ ആ ഒരു പച്ചപ്പൊക്കെ അത്രത്തോളം ഇല്ല. സോ ആ ഒരു സിനിമയിൽ ഞാൻ ഒബ്സർവ് ചെയ്ത കാര്യം എന്ന് പറയുന്നത് ചില ഭാഗങ്ങളൊക്കെ ബ്ലർ ചെയ്തിട്ടുണ്ട്, കാരണം അത്രയും വരണ്ട ആ ഒരു പ്ലേസ് ആയതുകൊണ്ട്. സോ മഴക്കാലത്താണ് ഈ ഒരു kodachadri അതൊരു വേറെ ലോകമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. സോ മഴക്കാലത്ത് എല്ലാവരും വിസിറ്റ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലുള്ള വിസിറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ഒരു കൊടജാദ്രിയും നിങ്ങൾ കയറിയിരിക്കണം. അപ്പോഴേ അതൊരു ഫുൾഫിൽ ആവുള്ളൂ. മലമുകളിൽ കയറാണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് ഒരുപാട് കാരണങ്ങളുണ്ടാവും. കയറിയ ശേഷം നമ്മുടെ മൈൻഡ് റീഫ്രഷ് ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പം എല്ലാവരും ഈ ഒരു കുഞ്ഞൊരു ലൈഫ് അടിച്ച് പൊളിച്ച് ജീവിക്കുക, എല്ലാവരും ഹാപ്പി ആയിരിക്കുക. സോ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. പുതിയ യാത്രയായിട്ടും പുതിയ സ്ഥലങ്ങളായിട്ടും ഞാൻ വീണ്ടും വരുന്നതാണ്.